അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയാണെന്ന് ധരിക്കരുത്. ഈ സർപ്പദോഷം എന്നൊക്കെ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട് എന്ന് വേണം കരുതാൻ. മദ്യപിക്കുന്നവരെയും സർപ്പങ്ങൾ അഥവാ പാമ്പുകൾ എന്നാണല്ലോ കളിയാക്കി വിളിക്കുന്നത്. ഈ പാമ്പുകളുടെ കണ്ണീർ കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ വാരം തുടക്കമിട്ടത്. ബാറുകൾ പൂർണ്ണമായി പൂട്ടാൻ പോകുന്നു. മദ്യവിൽപ്പനശാലകൾ കുറച്ചു വർഷം കൊണ്ട് ഇല്ലാതാകുന്നു. തുറന്നിരിക്കുന്നവയിൽ തന്നെ കരിയോയിൽ ഒഴിക്കാനും ഷട്ടർ ഇടിയിക്കാനും സമരക്കാർ മത്സരിക്കുന്നു. ഇതൊക്കെ കണ്ട് സർപ്പങ്ങളും സർപ്പസ്നേഹികളും പൊട്ടിക്കരയുകയായിരുന്നു.
കള്ളക്കളിയാ, കള്ളക്കളിയാ. ബാറ് തുറന്നു കഴിഞ്ഞാൽ അമ്പത് രൂപ കൊടുത്ത് ആരെങ്കിലും ഒരു പക്ക് കഴിച്ച് വീട്ടിൽ പോകും. ഇപ്പോൾ ഇവിടെ കൊടുക്കണ എത്ര രൂപ കൊടുക്കണം? സുധീറിൻ്റെ പിന്നെ.
ഞങ്ങൾ കുടിയന്മാരാണ്. ബാറൊക്കെ നിർത്തി അടങ്ങി എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
ആങ്ങളെ ചത്താലും വേണ്ടില്ല നാത്തൂൻ്റെ കരച്ചിൽ കാണണമെന്ന് പറഞ്ഞ പോലെ നാനൂറ്റി പതിനെട്ട് തുറക്കാൻ പറ്റിയില്ലേ, എന്നാൽ മുന്നൂറ്റി പന്ത്രണ്ടും ക്ലോസ് ചെയ്യാം.
കുടിയന്മാരുടെ കണ്ണീർ വീണ കേരളത്തിൽ അതിന് കാരണക്കാർക്ക് കണക്ക് പറയേണ്ടി വന്നത് തൊട്ടടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. മദ്യവിരുദ്ധ സംഘം തമ്മിൽ തല്ലിയാകുന്നു. ആദ്യം പിന്തുണച്ചവർ പിന്നെ പിന്മാറി. സുധീരനേക്കാൾ വലിയ മദ്യവിരോധിയാകാൻ ശ്രമിച്ച ഉമ്മൻചാണ്ടിക്കും അദ്ദേഹത്തിനൊപ്പം പാറ പോലെ നിന്ന സർക്കാരിനും തുടരെ തുടരെ കോടതികളിൽ നിന്ന് തിരിച്ചടികളുണ്ടായി. ഇതൊക്കെ സർപ്പദോഷമല്ലെങ്കിൽ പിന്നെ എന്താണ്? മദ്യനയത്തെപ്പറ്റി പറയുന്ന ആശങ്കകളെങ്ങാനും യാഥാർത്ഥ്യമായാൽ ആരാകും അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ മുന്നിൽ നിൽക്കുക എന്നേ ഇനി അറിയാനുള്ളൂ. ടൂറിസം തകരുകയോ ധനസ്ഥിതി മോശമാവുകയോ വ്യാജചാരായം വ്യാപിക്കുകയോ ചെയ്താൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് ആരാകുമെന്ന് കണ്ടറിയണം. വി എം സുധീരന് ഒന്നും പറ്റാനില്ല. അദ്ദേഹം ആദർശവും പറഞ്ഞ് പൊടിയും തട്ടിപ്പോകും. സുധീരനോട് മത്സരിക്കാൻ എടുത്തു ചാടി നയം പ്രഖ്യാപിച്ച ഉമ്മൻചാണ്ടിയാകും ഉത്തരം പറയേണ്ടത്. അദ്ദേഹത്തിനെയാണെങ്കിൽ കഷ്ടകാലം പാമോയിലിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ടൈറ്റാനിയത്തിൻ്റെയും രൂപത്തിൽ മാറി മാറി കടാക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
കാലമല്ലോ കഷ്ടകാലം, ഏ കാഴ്ച പറ്റിപ്പോയ കാലം.
ഇപ്പോൾ അദ്ദേഹത്തിന് മണ്ടനാകാതെ തന്നെ രാജിവെക്കുവാനുള്ള സുവർണാവസരം കൈവന്നിരിക്കുകയാണ്. അത് അദ്ദേഹം വിനിയോഗിക്കുമെന്നാണ് ഞാൻ ആശിക്കുന്നത്.
കാലമല്ലോ കഷ്ടകാലം, കാഴ്ച പറ്റിപ്പോയ കാലം. കാലെടുത്ത് വച്ചു പോയാൽ തീർന്നു പോയ ചങ്ങാതി.
പിന്നെ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് മുഖ്യമന്ത്രിയെക്കുറിച്ച് അന്വേഷിച്ചാൽ എന്താകും? ഇതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യം. ആ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യം നമ്മുടെ രാജ്യത്തിലെ അത്യുന്നത നീതിപീഠം ശരിവച്ചിരിക്കുന്നു എന്നതാണ് ഈ പാമോലിൻ കേസിലുണ്ടായിട്ടുള്ള വിധി കാണിക്കുന്നത്.
കാലമല്ലോ കഷ്ടകാലം, കാഴ്ച പറ്റിപ്പോയ കാലം, കാലമല്ലോ കഷ്ടകാലം, കാഴ്ച പറ്റിപ്പോയ കാലം, കാലെടുത്ത് വച്ചു പോയാൽ തീർന്നു പോയ ചങ്ങാതി.
ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് നടക്കുന്ന കേസാണ്. ഇതിനകത്ത് പത്ത് കൊല്ലം ഇടതുപക്ഷം ഭരിച്ചതാ. ആ പത്ത് കൊല്ലം വിചാരിച്ചിട്ട് എന്നെ പ്രതിയാക്കാൻ പറ്റിയിട്ടില്ല, ഇതിനകത്തൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇപ്പൊ കോടതി പരിശോധിച്ചു, പരിശോധിച്ച് കോടതി അംഗീകരിച്ചു.
ടൈറ്റാനിയം കാര്യമാണ് ഇതിലേറ്റവും രസകരമായത്. ടൈറ്റാനിയത്തിലെ വേസ്റ്റ് ഇല്ലാതാക്കാനെന്ന് പറഞ്ഞ് നാട്ടുകാരുടെ പണം വേസ്റ്റാക്കിയ ഏർപ്പാടായിരുന്നു അത്. അധികമൊന്നുമില്ല, ഒരു പത്ത് നാനൂറ് കോടി. പണം പാഴായി എന്ന് എല്ലാ മുന്നണികളും സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ആരാണ് പാഴാക്കിയത് എന്നതിനെ ചൊല്ലിയാണ് തർക്കം. ഏതെങ്കിലും മുന്നണിയിൽപ്പെട്ടവർക്ക് ടെൻഷനില്ല, മറ്റേ മുന്നണിക്കാരാണ് അഴിമതി നടത്തിയത് എന്നങ്ങ് വിശ്വസിച്ച് ആശ്വസിക്കാം. ഒരു മുന്നണിയിലും ഇല്ലാത്തവർക്കാണ് പ്രശ്നം. കാരണം അവരുടെ പൈസയാണല്ലോ ആവിയായി പോയത്.
നൂറ്റി ഇരുപത് കോടി രൂപ വിറ്റുവരുമാനമുള്ളൊരു കമ്പനിക്ക് നാനൂറ് കോടിയോളം രൂപ ചെലവ് വരുന്ന ഒരു പൊല്യൂഷൻ കൺട്രോൾ സിസ്റ്റം ഉണ്ടാക്കാനുള്ള തീരുമാനം ആരെടുത്തു? അതിന് ഡ്യൂ പ്രോസസ്സ് ഉണ്ടായോ?
ഞാൻ തീരുമാനം എടുത്തത്.
എന്താവശ്യത്തിന് ഈ നാനൂറ്റി പതിനാല് കോടിക്ക് പോയത്?
വളരെ ഏറ്റവും പറ്റിയ ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്.
എന്തിനാ മുപ്പത്താറ് കോടി രൂപ അഡ്വാൻസ് കൊടുത്തത്?
അല്ല, അത് എന്തിൻ്റെ പേരിൽ?
മുഖ്യമന്ത്രി ശുദ്ധ നുണ സുപ്രീം കോടതിയിലെ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് എഴുതി അറിയിക്കുന്നു.
കത്തെഴുതിയിട്ടുണ്ട്, ടെലിഫോണിൽ വിളിച്ചിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഇരുന്നൂറ്റി അമ്പത്താറ് കോടി രൂപയുടെ ഒരു പദ്ധതി അംഗീകരിച്ചത് ആര്?
കിട്ടിക്കൊണ്ടിരുന്ന ചോദ്യങ്ങൾക്കൊക്കെ റിവേഴ്സ് ചോദ്യങ്ങളായി വരുന്നത്.
അപ്പൊ ആരാണ് ഇതിന് ഉത്തരവാദി?
എനിക്കിതിനകത്ത് ആക്റ്റീവ് റോളുണ്ട്. റോള് തൊഴിലാളികളെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു.
പക്ഷെ അതൊന്നും കട്ടനായിരിക്കില്ലല്ലോ എന്ന്.
അഞ്ചു കൊല്ലം ഇടതു മുന്നണി ഗവൺമെന്റ് ഇവിടെ നിൽക്കുക,
അല്ലല്ലല്ല,
എന്തുകൊണ്ട് അന്ന് ഈ നടപടിയെടുത്തില്ല?
അപ്പൊ ഞങ്ങൾ പിടിച്ചില്ലെങ്കിൽ ഇപ്പൊ കോടതി പിടിച്ചല്ലോ, അത് മതി.
അന്നല്ലേ എടുക്കേണ്ടത്?
I plead guilty of that. ഞങ്ങളുടെ ഒരു പോരായ്മയും വീഴ്ചയുമാണ്.
ഏ
അദ്ദേഹം ഇന്ന് പാമോലിൽ വന്നപ്പോൾ തിരുവഞ്ചൂരിനെ ഏൽപ്പിച്ചില്ലേ വിജിലൻസ്?
അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മിസ്റ്റർ രമേശ് ചെന്നിത്തലയുടെ കാര്യത്തിൽ വരുന്നില്ല.
ഞാൻ പറയാം,
രമേശ് ചെന്നിത്തല അന്ന് മന്ത്രിയല്ല, ഗവൺമെന്റിന്റെ ഭാഗമല്ല, എം എൽ എ അല്ല. രമേശ് ചെന്നിത്തല എങ്ങനെ ഇതിനകത്ത് ഇടപെട്ടു എന്നാ പറയുന്നത്?
എൻ്റെ കീഴിലുള്ള വിജിലൻസ് വേണ്ട, സി ബി ഐ അന്വേഷിച്ചോട്ടെ എന്ന് പറയാനുള്ള ആർജവമെങ്കിലും കാണിക്കണ്ടേ?
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരാൾക്കും ഒരാൾക്കും ഒരു വകുപ്പും കൈകാര്യം ചെയ്യാനൊക്കത്തില്ല.
വി എം സുധീരൻ വലിയ ധാർമ്മിക പ്രശ്നങ്ങളും ധാർമ്മിക നിലപാടുകളുമാണ് ഉയർത്തിയിരിക്കുന്നത്.
പക്ഷെ ഞാൻ ആ ഒരു സ്വഭാവക്കാരനല്ല.
അപ്പോൾ ഇന്നത്തെ ആഭ്യന്തരമന്ത്രിക്ക് ആ പാരമ്പര്യം അനുസരിച്ചിട്ട് ആ വിജിലൻസെങ്കിലും ഒന്ന് മാറ്റാതെ കയ്യിൽ നിന്ന് വിടാതെ അദ്ദേഹത്തിന് ആ സീറ്റിലിരിക്കുന്ന അന്വേഷണം നേരിടാൻ പറ്റും.
ഓക്കെ, വേറെ ഒന്നുമില്ലെങ്കിൽ.
പറഞ്ഞു തുടങ്ങിയിടത്തേക്ക് തിരിച്ചു വരാം. സർപ്പദോഷം. മദ്യനയത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളും കോടതി വിധികളെ തുടർന്നുള്ള ക്ഷീണവുമൊക്കെയായി ഉമ്മൻചാണ്ടി സർക്കാർ വിയർത്തു നിൽക്കുമ്പോൾ സർപ്പങ്ങൾ സന്തോഷിക്കുകയായിരിക്കും. സ്വന്തം ശാപം ഫലിച്ചതിൻ്റെ ആഘോഷം.
Thiruva Ethirvaയുടെ തുടർന്നുള്ള ഭാഗങ്ങളിൽ മദ്യമുണ്ടാകില്ലെന്ന ഉറപ്പോടെ ഒരിടവേള.